Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമുക്കൊക്കെ അറിയാം, എയിംസിൻ്റെ ഇപ്പോൾ ഓൾറെഡി വിളിച്ചു കഴിഞ്ഞു. അതുപോലെ ESICയുടെ എക്സാം ഈ മാസം ഉണ്ടാവും. DSSSB already വിളിച്ചു കഴിഞ്ഞു. മൂന്ന് പ്രധാനപ്പെട്ട എക്സാമുകളാണ്, സെൻട്രൽ എക്സാമുകളാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതുപോലെ DME എക്സാമും DME nursing officer എക്സാമും ഉടനെ തന്നെ ഈ വർഷം അവസാനത്തേക്ക് വിളിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു എക്സാം സീരീസ്, അതായത് ഇപ്പോൾ ഓൾറെഡി നമ്മൾ ആ കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ 55 എക്സാം ഉണ്ട്. അപ്പോൾ 55 എക്സാം എന്ന് പറഞ്ഞാൽ ഒരു എക്സാം, ഒരു പിന്നെ എക്സാമിൽ 20 ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള 55 എക്സാം ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1200ഓളം ക്വസ്റ്റ്യൻസും അതിൻ്റെ റാഷണലും ഇപ്പോൾ ഓൾറെഡി അതിനകത്തുണ്ട്. പ്ലസ് വീക്കിലി ഒരു എക്സാം വെച്ചിട്ട് നിങ്ങൾക്ക് എക്സാം വരെ, നിങ്ങൾക്ക് ഇപ്പം AIIMS എക്സാം ആണെങ്കിലും AIIMS എക്സാമിന്റെ പാറ്റേൺ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് 18 മിനിറ്റ് വെച്ചിട്ടുള്ള 20 ക്വസ്റ്റ്യൻ. അങ്ങനെ പ്രിലിമിനറി എക്സാമിന് GK aptitude ഒക്കെ ഉണ്ടാവും. അപ്പൊ GKയും ആപ്റ്റിറ്റ്യൂഡും ഒക്കെ വെച്ചുകൊണ്ടുള്ള എക്സാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അതുപോലെ നഴ്സിംഗ് എക്സാം, നഴ്സിംഗ് ടൈപ്പ് എക്സാംസും അറ്റൻഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീക്കിലി ഒരു എക്സാം വെച്ച് കിട്ടുന്നതായിരിക്കും. എക്സാം വരെ ഉണ്ടാവും. പ്ലസ് ഈ ഒരു 55 എക്സാമുകളും അതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എക്സാം സീരീസിന് നമ്മുടെ ആപ്പിനകത്ത് 600 രൂപയുള്ള വില വരുന്നത്. നിങ്ങൾക്കിനിയും കൂടുതൽ എക്സാമുകളും അതുപോലെ ഡീറ്റെയിൽഡ് ക്ലാസ്സും വേണമെങ്കിൽ നമ്മുടെ AIIMS DSSSB എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്. ആ കോഴ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്തവർക്കും എക്സാമുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ 600 രൂപയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനകത്ത് എക്സാം മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എക്സാമും അതിന്റെ റാഷണലും ആൻസറും റാഷണലും മാത്രമേ കിട്ടുള്ളൂ. GK aptitude ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ AIIMS മോഡലായിരിക്കും ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് വരുന്നത്. ആ അത്രയും മിനിറ്റ് വെച്ച് 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വെച്ച് എല്ലാ ആഴ്ചയും കിട്ടുന്നതായിരിക്കും. അപ്പോൾ പ്ലസ് ഈ ഒരു 55 എക്സാം ഉണ്ടാവും. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഓൾറെഡി ESIC AIIMS കോഴ്സിൽ ജോയിൻ ചെയ്തവർക്ക് ഈ എക്സാമുകൾ അതിനകത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട് താഴെ. അപ്പോൾ എന്നെ വിളിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. എക്സാം സീരീസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സാമിന്, AIIMS എക്സാമിനും അതുപോലെ DSSSB, ESSC, ESI എക്സാമിനും വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best.